बिना बुलाए जाते हैं, पहली बात अनइनवाइटेड जाते हैं।
ഏതെങ്കിലും ഒരു ക്ഷണിക്കപ്പെടാത്ത അതിഥിക്ക് ലോകത്ത് ഏതെങ്കിലും ഒരു രാജ്യം ഗാർഡ് ഓഫ് ഓണർ നൽകിയതായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരിക്കലും അങ്ങനെ നൽകില്ല. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിൽ പ്രത്യേകിച്ച് ഇപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ക്ഷണിക്കാതെയാണ് വലിഞ്ഞു കയറി പോയത് എന്നാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ സ്പോക്ക് പേഴ്സൺ പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കണം, എത്രത്തോളം നമുക്ക് തരം താഴ്ന്ന രീതിയിൽ പ്രതികരിക്കാമെന്ന്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ലേ, ഈ രാജ്യത്തെ കോൺഗ്രസ്സുകാരുടെയും കൂടി പ്രധാനമന്ത്രിയല്ലേ? അപ്പൊ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ക്ഷണിക്കാതെ ക്ഷണിക്കപ്പെടാതെ വലിഞ്ഞു കയറി പോയി എന്നൊക്കെ പറയുമ്പോൾ ഇനി അതിൽ എന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ പറയും, പിന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇത് പച്ചക്കള്ളം തന്നെ പറഞ്ഞ് പ്രചരിപ്പിക്കുമ്പോൾ നിങ്ങൾ ശരിക്കും നരേന്ദ്രമോദിയോടുള്ള അന്ധമായ വിരോധത്തിന്റെ പേരിൽ സ്വന്തം രാജ്യത്തെയല്ലേ നിങ്ങൾ ഇത്തരത്തിൽ അപകീർത്തിപ്പെടുത്തുന്നത്? ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ ചെന്നിറങ്ങിയ സമയത്ത് ഗാർഡ് ഓഫ് ഓണർ നൽകിക്കൊണ്ടാണ് അമേരിക്ക അദ്ദേഹത്തെ സ്വീകരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ട്രംപും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുന്നത് വൈറ്റ് ഹൗസിൽ വച്ചാണ്. നരേന്ദ്രമോദിയെ കണ്ട ഉടനെ ട്രംപ് എങ്ങനെയാണ് സ്വീകരിച്ചത് എന്ന് നമ്മൾ കണ്ടതാണ്. ട്രംപ് "we miss you" എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. നരേന്ദ്രമോദി ഇരിക്കുന്ന ചെയർ അത് പ്രോപ്പറായിട്ട് അല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിന് നല്ലപോലെ ഇരിക്കാൻ നീക്കിയിട്ട് കൊടുക്കുന്ന US പ്രസിഡന്റിനെ നമ്മൾ കണ്ടു. ഇങ്ങനെയൊക്കെ ട്രംപ് പെരുമാറിയിട്ടുള്ളത് ഇതിനു മുമ്പ് എനിക്ക് തോന്നുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോടാണ്. ട്രംപ് വളരെ അടുത്ത സൗഹൃദം നരേന്ദ്രമോദിയുമായിട്ട് നിലനിർത്തുന്ന ആളാണ്. പക്ഷെ അപ്പോഴും അദ്ദേഹത്തിന് ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഇന്ത്യയുമായിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായിക്കൂടെ? ഉണ്ടാകണമല്ലോ. കാരണം രണ്ട് വ്യത്യസ്തമായ ആശയങ്ങളിൽ നിൽക്കുന്ന രാജ്യങ്ങളാണ്. അപ്പൊ ഈ രാജ്യങ്ങൾ തമ്മിൽ ഈ വ്യത്യസ്തതകൾക്കിടയിലും സഹകരിക്കാൻ കഴിയുന്ന മേഖലകളിൽ സഹകരിക്കുക, അഭിപ്രായ വ്യത്യാസങ്ങളും അഭിപ്രായ ഭിന്നതകളും ചർച്ചകളിലൂടെയും നെഗോഷിയേറ്റ് ചെയ്തുകൊണ്ടുമൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോവുക, ഇതാണല്ലോ വേണ്ടത്. കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ സ്പോക്ക് പേഴ്സൺ പറയുന്നത് കേട്ടപ്പോൾ സത്യത്തിൽ ഇനി വണ്ടറടിച്ചു പോയി. കാരണം ഇങ്ങനെ മനുഷ്യന്മാരുണ്ടോ? പച്ച കള്ളം വന്നിരുന്ന് പറയാൻ. ക്ഷണിക്കാതെയാണ് നരേന്ദ്രമോദി പോയത്. അദ്ദേഹത്തെ എന്താ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ വിളിച്ചില്ല പോലും. ഇതെന്തോന്ന് കല്യാണമാണോ ഇങ്ങനെ എല്ലാവരെയും വിളിച്ചിരുത്തി ഊണ് കൊടുക്കാൻ? ഇതെന്ത് വൃത്തികേടാണ് പറയുന്നത്? ഇവർക്ക് ഇത്രയും കാലം ഇന്ത്യ ഭരിച്ച പാർട്ടിയിലുള്ള അംഗങ്ങൾക്ക്, ഇന്നത്തെ തലമുറയിൽപ്പെട്ടവർക്കൊന്നും അറിയില്ല എങ്ങനെയാണ് രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ നിലനിൽക്കുന്നത്, എങ്ങനെയാണ് രാജ്യങ്ങൾ തമ്മിൽ ഇടപെടുന്നത് എന്നൊക്കെ. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നമ്മുടെ റിപ്പബ്ലിക് ദിനത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ഓഗസ്റ്റ് 15-ലോ ഒക്കെ നമ്മളിപ്പോൾ ഒരു അതിഥി ക്ഷണിക്കുകയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഏറ്റവും ഒടുവിൽ നമ്മൾ ക്ഷണിച്ചത് ഇന്തോനേഷ്യയുടെ പ്രസിഡന്റിനെയാണ്. അയ്യോ, നരേന്ദ്രമോദി ഇന്തോനേഷ്യൻ പ്രസിഡന്റിനെയാണ് ക്ഷണിച്ചത്, എന്നെ ക്ഷണിച്ചില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്നു കൊണ്ട് പുടിൻ വിഷമിക്കുകയാണോ? അല്ലെങ്കിൽ റഷ്യൻ മാധ്യമങ്ങളും റഷ്യയിലെ പ്രതിപക്ഷ പാർട്ടികളും നരേന്ദ്രമോദി എന്തുകൊണ്ട് ഇന്തോനേഷ്യൻ പ്രസിഡന്റിനെ ക്ഷണിച്ചു, എന്തുകൊണ്ട് പുടിനെ ക്ഷണിച്ചില്ല എന്ന് പറഞ്ഞ് അവിടെ ചർച്ച ചെയ്യുകയാണോ? നരേന്ദ്രമോദി 2019-ൽ അധികാരത്തിൽ വന്ന സമയത്ത് നമ്മുടെ അടുത്ത് കിടക്കുന്ന കുറെ രാജ്യങ്ങളിലുള്ള ഭരണാധികാരികളൊക്കെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും അദ്ദേഹം അന്ന് ഈ പറയുന്ന ട്രംപിനെ ക്ഷണിച്ചില്ലായിരുന്നു, അതുകൊണ്ട് ട്രംപ് അവിടെ ഇരുന്ന് കരഞ്ഞു കരഞ്ഞു മെഴുകുകയായിരുന്നു. ട്രംപ് അവിടെ ഇരുന്ന് അയ്യോ എന്നെ ക്ഷണിച്ചില്ല എന്ന് പറഞ്ഞ്. ഇത്രയും വിവരമില്ലാത്ത മാധ്യമങ്ങളും വിവരമില്ലാത്ത പ്രതിപക്ഷത്തിലെ ചില നേതാക്കൾ, ഞാൻ എല്ലാവരെയും പറയുന്നില്ല, ശശി തരൂരിനെ പോലുള്ളവരെയൊക്കെ ഞാൻ മാറ്റി നിർത്തുകയാണ്. സാമാന്യം ജിയോ പൊളിറ്റിക്സിനെ കുറിച്ചും ഡിപ്ലോമസിയെ കുറിച്ചും ഒക്കെ അറിയാവുന്ന മനുഷ്യരാണ്. എന്നാൽ 10 പൈസയുടെ വിവരമില്ലാത്ത നേതാക്കളും ഉള്ളത് നമ്മുടെ ഇന്ത്യയിലാണ്. രാജ്യത്തിന്റെ കാര്യത്തിൽ പോലും ഒന്നിച്ചു നിൽക്കാനുള്ള സാമാന്യ ബുദ്ധിയില്ല. രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയുക. നോക്കൂ, ഇന്ത്യൻ പ്രധാനമന്ത്രിമാർ ഒരിക്കലും അമേരിക്കൻ പ്രസിഡന്റുമാരുടെ തെരഞ്ഞെടുപ്പ് സത്യപ്രതിജ്ഞാ വേദികളിൽ പങ്കെടുക്കാറില്ലെന്നേ. മാത്രമല്ല, ഇപ്പോൾ നരേന്ദ്രമോദി എങ്ങാനും പോയി പങ്കെടുത്തിരുന്നെങ്കിൽ നമുക്ക് നാണക്കേടായി പോയനെ. കാരണം അങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റുകളാണ് അവിടെ ഇരുന്നും കൊണ്ട് ട്രംപ് പറയുന്നത് അധികാരം ഏറ്റെടുക്കുമ്പോൾ. കാരണം ട്രംപ് അദ്ദേഹത്തിന്റെ ജനങ്ങളെയാണ് അഭിസംബോധന ചെയ്യുന്നത്. അവിടെ നമ്മൾ പോയിരുന്ന് അത് കേൾക്കണമെങ്കിൽ നമ്മൾ ട്രംപ് പറയുന്നതിനോട് യോജിക്കുന്ന ആളായിരിക്കണം. മാത്രമല്ല, നമ്മൾ അമേരിക്കയുടെ ഒരു സഖ്യരാജ്യമായിരിക്കണം. നമ്മൾ അമേരിക്കയുടെ സഖ്യരാജ്യമല്ലല്ലോ. ഇന്ത്യ എന്ന് പറയുന്നത് സ്വതന്ത്രമായ ഒരു രാജ്യമാണ്. ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യം എന്നതിലുപരിയായിട്ട് നമുക്ക് സ്വതന്ത്രമായിട്ടുള്ള ഫോറിൻ പോളിസി ഉണ്ട്. അതെങ്ങനെ ഫോറിൻ പോളിസി എന്താണെന്നും അല്ലെങ്കിൽ ഇൻഡിപെൻഡന്റ് ഫോറിൻ പോളിസി എന്താണെന്നും പരമാധികാരം എന്താണെന്നും ഒക്കെ അറിഞ്ഞാലല്ലേ അതിനെക്കുറിച്ച് മനസ്സിലാവുള്ളൂ പറയുമ്പോൾ. modi യും ട്രംപും കൂടെ കാണുമ്പോൾ കെട്ടിപ്പിടിക്കുന്നു, വർത്താനം പറയുന്നു, സുഹൃത്തുക്കളാണെന്ന് പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യ അമേരിക്കയും എല്ലാ കാര്യങ്ങളിലും ഒരുപോലെയാണോ? ഒരിക്കലുമല്ല. ഏറ്റവും വലിയ വ്യത്യാസം എന്താണ്? ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം അമേരിക്കയ്ക്ക് ഇഷ്ടമല്ല. പക്ഷെ ഇന്ത്യക്ക് ആ ബന്ധം തുടരാതിരിക്കാൻ പറ്റുമോ? അമേരിക്ക ആഗ്രഹിക്കുന്നുണ്ട് നമ്മൾ റഷ്യയിൽ നിന്ന് ആയുധം വാങ്ങരുത് എന്ന്. ഇന്ത്യക്ക് അത് സാധ്യമാണോ? അപ്പൊ ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഇന്ത്യക്കും അമേരിക്കയ്ക്കും ഇടയിൽ ഒരുപാട് കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അതിലൊന്ന് മാത്രമാണ് താരിഫും ട്രേഡും എന്നൊക്കെ പറയുന്ന ഇഷ്യൂസ്. അതിലൊന്ന് മാത്രമാണ് അമേരിക്കൻ പ്രോഡക്റ്റുകൾക്ക് ഇന്ത്യ നികുതി ചുമത്തുന്നു എന്ന് പറയുന്ന ട്രംപിന്റെ ആക്ഷേപം. ഇതൊക്കെ അങ്ങനെയാണ്, ചർച്ചകൾ ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെന്റുകൾ ചെയ്യും. ഇതൊരു ഗീവ് ആൻഡ് ടേക്ക് പോളിസി അല്ലേ, അല്ലാതെ വൺ വേ അല്ലല്ലോ. ഇപ്പൊ എല്ലാം നമുക്ക് തന്നെ നേട്ടം ഉണ്ടാവണമെന്ന് വെച്ചാൽ നടക്കൂ? നമുക്ക് ചില നേട്ടങ്ങൾ ഉണ്ടാവുമ്പോ അവർക്കും അതുപോലെ നേട്ടം ഉണ്ടാവണ്ടേ? ഇതൊക്കെ സത്യം പറഞ്ഞാൽ പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാം. പക്ഷെ പ്രേക്ഷകരെങ്കിലും ഇത് ആരെങ്കിലും ഒരാൾക്കെങ്കിലും ഈ ഒരു തെറ്റിദ്ധാരണ മാറുന്നെങ്കിൽ അത്രയും നല്ലത്. കാരണം ഒരിക്കലും ഒരു രാജ്യത്തിന്റെയും രാഷ്ട്രത്തലവൻ ക്ഷണിക്കാതെ പോവുകയാണെങ്കിൽ, ക്ഷണമില്ലാതെ മറ്റൊരു രാജ്യത്ത് പോവുകയാണെങ്കിൽ ഔദ്യോഗികമായ സ്വീകരണം ആ രാജ്യത്തുണ്ടാവില്ല. അതാണ് ബേസിക് ആയിട്ട് മനസ്സിലാക്കേണ്ടത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ട്രംപ് ക്ഷണിച്ചിട്ടാണ് പോയത്. ആ ക്ഷണം കിട്ടിയത് കൊണ്ട് അദ്ദേഹം പോയപ്പോൾ അദ്ദേഹത്തിന് ഔദ്യോഗിക ബഹുമതികളോടെയാണ് അവിടെ സ്വീകരിച്ചത്, അല്ലാതെ വലിഞ്ഞു കയറി പോയതല്ല. മുമ്പൊരിക്കൽ നമ്മുടെ ഇമ്രാൻഖാൻ അങ്ങനെ പോയിരുന്നു അമേരിക്കയിൽ, അതുപോലെയല്ല modi പോകുന്നത്. പിന്നെ ഇതിങ്ങനെ വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നത് പോലും നാണക്കേടാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.